ഫ്രണ്ട്സ്, എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ വളരെ പ്രശ്നത്തിലാണിപ്പോൾ ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈവ് കാണുന്നവർക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്ബർ ഒരു ടീമുണ്ടല്ലോ, അക്ബർ, ആര്യൻ, അപ്പാനി, ആദില, നൂറ, പിന്നെ രണ ഫാത്തിമ, ജിസേൽ, പിന്നെ അവിടെയുണ്ട് ഇവിടെയുണ്ട്, അങ്ങനെ ഒരു പോക്കാണ്. പ്രശ്നം ആരംഭിക്കുന്നത് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലും അതേപോലെ തന്നെ ഓനിയിലും തമ്മിലുള്ള ചില കാര്യങ്ങൾ ശരിയല്ല എന്ന് അക്ബർ സംസാരിക്കുന്നുണ്ട്. അതായത് ഓനിയിൽ ഓനിയിലാണോ അല്ല നെവിനായിട്ടാണോ, ആ നെവിനായിട്ട് നെവിനായിട്ടുള്ളത് നെവിനും ജസേലും തമ്മിൽ ഹഗ് ചെയ്യുന്നത് ഒന്നും ശരിയില്ല, അത് ഒരു ഡിസ്റ്റൻസ് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറും ആര്യനുമൊക്കെ ഇതൊരു ഒരു ഒരു വൾഗർ ഇഷ്യൂ ആക്കി മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ അവിടെയുള്ള എല്ലാവരോടും ഒരുപോലെയാണ് ഇടപെടുന്നത് എന്ന് പറഞ്ഞാലും അത് ചെയ്യുന്നത് ശരിയല്ല. നെവിന് നെവിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തണം, എന്നിട്ട് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. മാത്രമല്ല നെ ആദിലേനോടും നൂറേനോടും ഒരു ദിവസം ആദിലെ നൂറയുടെയും നടുക്ക് പോയി കിടന്നത് മോശമായി എന്ന് അവർ തന്നെ പറഞ്ഞ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം പക്ഷേ ആ സമയത്ത് I love you to എന്ന് I love you to എന്ന് ജിസേ ജിസേലിനോ ജിസേൽ പറയുന്നുണ്ട്. അല്ല സോറി, ജിസേൽ ഒനീലിൻ്റെ ചെവിയിൽ പോയിട്ട് എന്തോ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് പോകുമ്പം ഒനീൽ പറയുന്നുണ്ട് I love you to എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒനീൽ പറയുന്നുണ്ട് I miss you, ജിസേലും പറയുന്നുണ്ട് I miss you to. അപ്പോൾ ഇവർ തമ്മിൽ എന്തോ ഒരു ലവ് കോംബോ പിടിക്കാനുള്ള ശ്രമങ്ങൾ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ പ്രശ്നം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നെവിൻ്റെ ഹഗ്ഗിങ് ആണ്. നെവിൻ ഹഗ് ചെയ്യുന്നത് മോശമായ രീതിയിലാണെന്ന് ആര്യനും അക്ബറും പറയുന്നുണ്ട്. എന്നാൽ നെവിൻ അത് നിഷേധിക്കുന്നു, ജിസേലും അത് നിഷേധിക്കുന്നു. ജിസേൽ പറയുന്നത് അവൻ എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് എന്ന നിലയിലുള്ള ഹഗ്ഗിങ് മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒരു രീതിയിലുള്ള മോശമായിട്ടുള്ള ഫീലിങ്സും ഇല്ല എന്ന് ജിസേൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ആര്യനും അക്ബറിനും ഈ ഒരു സിറ്റുവേഷനെ ഒന്ന് മുതലെടുത്ത് നെവിനെ മോശമാക്കി ചിത്രീകരിക്കാനുള്ള ഒരു സംഭവം നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും, അതൊരു എന്താ പറയുക ബാഡ് ടച്ച് ആണല്ലോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ നെവിൻ്റെ ഒരു ബാഡ് ടച്ച് ആണെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. എല്ലാവരോടും ഒരേപോലെ അവിടെ ബോയ്സ് ഗേൾസ് എന്നൊരു ഡിഫറൻസ് ഇല്ലാതെ ആണ് പിന്നെ ഈ ഒരു സംഭവം നടക്കുന്നത്. ബോയ്സ് ഗേൾസ് എന്നുള്ള ഡിഫറൻസ് ഒന്നും നെവിൻ്റെ കാര്യത്തിൽ ഉണ്ടാവാറില്ല. പൂർണ്ണമായിട്ടും ഞാൻ ഇത് കാണിക്കുന്നില്ല, ലൈവ് കാണിക്കുന്നില്ല, കാരണം എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും. അതുകൊണ്ട് ഞാൻ അധികം ലൈവ് കാണിക്കുന്നില്ല. ഈ ഒരു സംഭവത്തിൽ ഈ ഒരു അക്ബർ ജിസേലിനെ വിളിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തി, പക്ഷെ അത് വിജയിച്ചില്ല. ജിസേൽ പറഞ്ഞു, എനിക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല, ഞാൻ നല്ല രീതിയിലാണ് നെവിനോട് ഇടപെടുന്നത്, ഒരു ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് വളരെ വൾഗറായിട്ടുള്ളൊരു ഗെയിമായിട്ട് പോകും, ഇതെനിക്ക് ഡിസ്കസ് ചെയ്യാൻ പോലും താല്പര്യം ഇല്ല എന്നാണ് ജിസേൽ പറയുന്നത്. ജിസേൽ വളരെ ജെനുവിനായിട്ടാണ് നെവിനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഡീൽ ചെയ്യുന്നത്. പക്ഷേ അക്ബറും ആര്യനും അപ്പാനി ഇതിൽ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അക്ബറും ആര്യനും കൂടിയാണ് ഈ ഒരു ഗെയിം പ്ലാൻ ചെയ്യുന്നത്. ജിസേലിനെ വിളിച്ചിട്ട് നീ നെവിനെ ഒന്ന് സൂക്ഷിക്കണം, ഇത് മലയാളി പ്രേക്ഷകർക്ക് കണ്ടാൽ ഇഷ്ടപ്പെടില്ല, ഇത് നിന്നെ മോശമായിട്ട് അഫക്റ്റ് ചെയ്യും എന്ന രീതിയിലാണ് ജിസേലിൻ്റെ മുന്നിലെ അക്ബറും നെവിനും കൂടി സോറി അക്ബറും ആര്യനും കൂടി അത് പിന്നെ പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് കൃത്യമായിട്ട് ജസേൽ പറഞ്ഞു, ഇല്ല, അങ്ങനെയൊരു സംഭവമില്ല, എനിക്കിതിൽ പ്രശ്നമില്ല. അപ്പോൾ അനുമോളോട് നെവിൻ പോയി ചോദിക്കുന്നുണ്ട്, നിന്നോട് ഹഗ് ചെയ്യുന്നതും കാര്യങ്ങളും നിനക്ക് പ്രശ്നമാവുന്നുണ്ടോ, നിനക്ക് മോശമായി തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനു പറയുന്നുണ്ട്, പെട്ടെന്നൊരു ബോയ് വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ നിൽക്കുമ്പോൾ ഒരു അയ്യോ എന്നുള്ളൊരു ഭാവമായും പോകുന്നുണ്ട് എന്ന് അനുവും പറയുന്നുണ്ട്. അപ്പോൾ അതൊരു കംഫർട്ടില്ലായ്മ അവിടെ അനുവും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ട് ആ സമയത്ത് തന്നെ പുള്ളിക്കാരനോട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നില്ല നെവിൻ അത് കണ്ടിന്യൂ ചെയ്യും തോന്നുന്നില്ല. കാരണം നെവിൻ അവിടെ ഉള്ള ഗേൾസിനോടും ബോയ്സിനോടും ഒരേപോലെ ഒരു പൊട്ടത്തരം കളിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. റോങ് ഇൻറ്റൻഷനോട് കൂടി എവിടെയെങ്കിലും പിന്നെ നെവിൻ ചെയ്യുന്നതായിട്ട് എവിടെയും തോന്നിയിട്ടില്ല. പക്ഷേ അക്ബറിനും ആര്യനും ഒരു ഗെയിം വേണം, ഒരു കോണ്ടന്റ് ഉണ്ടാക്കണം എന്ന രീതിയിൽ ഇതിനൊരു വൾഗർ ഗെയിമാക്കി പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇടുക എന്നതാണ് എന്താ പറയുക തോന്നുന്നത്. ആദിലയും നൂറയും നെവിൻ്റെ കളിയിൽ കംഫർട്ടല്ല എന്ന് പറഞ്ഞു, ബൗണ്ടറി കീപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതൊരു മോശമായിട്ട് നെവിന് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കോണ്ടന്റ് ആക്കി നെവിനും എന്താ പറയുക അക്ബറും തമ്മിലുള്ള ഒരു കളിയാക്കി, സോറി നെവിനല്ല ആര്യനും അക്ബറും തമ്മിൽ ഒരു കോണ്ടന്റ് ഉണ്ടാക്കുക എന്ന ഇതിൽ നെവിനെ അതിൽ പിടിച്ചിടുക എന്നുള്ളതാണ്. അതിൽ ആര്യൻ ഭയങ്കരമായിട്ട് നിന്ന് സംസാരിക്കുന്നു, ഷാനവാസൊക്കെ പറയുന്നുണ്ട് അത് വളരെ അങ്ങനെ ചിന്തിച്ചത് തന്നെ വളരെ മോശമാണ് എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ എന്താണ് ഇനി അതിന്റെ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നതെന്ന്. ഇപ്പം എന്നാൽ ജിസേലിനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ശ്രമം അക്ബറും ആര്യനും നടത്തിയിട്ട് വിജയിച്ചില്ല. ഇപ്പോൾ ആര്യൻ വന്നിരുന്ന് നെവിനോട് സംസാരിക്കുന്നുണ്ട്. നെവിൻ സൈലന്റ് ആയിട്ടാണ് ഈ പ്രശ്നത്തെ ഇത് ചെയ്യുന്നത്. ഇതൊരു വൾഗർ ഗെയിമാക്കി പോവാൻ താല്പര്യമില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നു.